വിറ്റമിൻ ഡിയുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം ഒരു ട്വൻറ്റി തൊട്ട് എയ്റ്റി വരെ നോർമൽ റേഞ്ചാണ് കാണിക്കുന്നത് ചില ഭൂരിഭാഗ ലാബുകളിൽ. ചില ലാബുകളിൽ ഒരു സെവൻറ്റി ഫൈവ് തൊട്ട് ടു ഫിഫ്റ്റി വരെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ട്വൻറ്റി തൊട്ട് എയ്റ്റി വരെ നോർമൽ റേഞ്ച് കാണിക്കുന്നതിനകത്ത് ഏഹ്, ഞാൻ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരെ കൺസൾട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഭൂരിഭാഗം auto immune disorder, life style ഡിസീസുകൾ, ഡയബറ്റീസ് കണ്ടീഷന്, അതേപോലെ തന്നെ ഈ പറയുന്ന ആങ്സൈറ്റി, ഡിപ്രഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ തളർച്ച, ക്ഷീണമുള്ളവർക്ക് വിറ്റമിൻ ഡിയുടെ പ്രശ്നമാണ് കോമൺ ആയിട്ട് വരുന്നത്. പക്ഷേ ഇത് ആ, ഒരു സിക്സ്റ്റി എബോവ് ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഭൂരിഭാഗ പ്രശ്നവും ക്ലിയർ ആവും. നമ്മൾ ഈ പറയുന്ന ആ ഇരുപതുണ്ട്, മുപ്പതുണ്ട്, എൻ്റെ നോർമലാന്ന് പറഞ്ഞിരുന്ന കാര്യമില്ല. അല്ലാതെ ഞാനൊരു കോഴ്സ് ചെയ്ത് രണ്ട് മാസം എടുത്തു, കുഴപ്പമില്ല, പിന്നെ ഞാൻ നിർത്തി. അപ്പം നിർത്തി കഴിഞ്ഞാൽ പിന്നെ എവിടെ നിന്ന് ഈ സാധനം വരുന്നത്? വിറ്റമിൻ ഡി എങ്ങനെ കിട്ടും? സൂര്യപ്രകാശം. അതൊരു പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ് സൂര്യപ്രകാശം. ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നിന്നെങ്കിൽ ഒരു ദിവസത്തേക്കുള്ളത് കിട്ടത്തുള്ളൂ. ഒരു ദിവസം എണ്ണൂറ് I U വേണമെന്നുണ്ടെങ്കിൽ.